ഹലോ, ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങ വെച്ചിട്ടുള്ള പലതരം കറികളാണ്. നാല് ടൈപ്പ് കറികളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് സൈഡ് ഡിഷായിട്ടും കറിയായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നാല് തരം റെസിപ്പിയാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് എപ്പോഴും പറയുന്ന പോലെ, ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതിലാദ്യം കാണിക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് രണ്ട് ടീസ്പൂണ് ഫുള്ളായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് കുറച്ച് മതി. അതുപോലെ അര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള വെള്ളവും ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല തിക്ക് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. നമ്മൾ മീനൊക്കെ പൊരിക്കാൻ മസാല റെഡിയാക്കുന്ന പോലെ തിക്കായിട്ട് ഇത് ഇതിൻ്റെ മസാല റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ മസാല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരളവിൽ നമുക്ക് നല്ല വലിയ വഴുതനങ്ങയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ മൂന്ന് വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സ്ലൈസ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മസാല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മസാലയുടെ അളവൊക്കെ കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തെടുത്ത ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം വഴുതനങ്ങ. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഊറ്റിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. മസാല ഇതിലോട്ട് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിലൊന്നുമല്ല പുറത്ത് തന്നെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റവയാണ്. കുറച്ച് റവ ഇതുപോലെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ മീനൊക്കെ പൊരിക്കാൻ യൂസ് ചെയ്യുന്ന പോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു റവയിൽ ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പുറം ഭാഗം ഒരു ക്രിസ്പിയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാനായിട്ട് നമുക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ ഇനിയിപ്പോൾ മീനോ ചിക്കനോ ഒന്നുമില്ലെങ്കിലും നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കി നമുക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ, ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ അതാ ഞാനൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമുക്കിതുപോലെ ഓരോന്നും ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എണ്ണയൊന്നും കഴിക്കാത്തവർക്ക് ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. എയർ ഫ്രയറിലും ചെയ്യാം കേട്ടോ. ഇത് എയർ ഫ്രയറിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരി ഓയിൽ മുകൾ ഭാഗം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു സൈഡ് കളർ മാറി വന്നിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ മാറ്റാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ റെഡിയാക്കിയതിൽ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പച്ചക്കറി കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ആദ്യം കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഫ്ലെയിം കുറക്കാട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. നല്ല വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് രണ്ടോ മൂന്നോ പച്ചമുളക്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഈ പതഞ്ഞ് വരുന്നത് എണ്ണയുടെ മിസ്റ്റേക്ക് ആയിരിക്കാം. ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് വരലുണ്ട് ചില എണ്ണ. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്ത്. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള നാല് വഴുതനങ്ങയാണ് കേട്ടോ ഞാനിതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് ചേർത്തിട്ട് ഇനി കുറച്ച് നേരം ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഈ ഒരു വഴുതനങ്ങ ഈ ഒരു എണ്ണയിൽ ഇതാക്കിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വഴറ്റി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് രണ്ട് മൂന്ന് മിനിറ്റോളം. ഇനി ഇതിലോട്ട് ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഫ്ലെയിം കുറക്കാട്ടെ. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടിയുടെ അളവ് കുറക്കാട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ തക്കാളി നോക്കിയിട്ട് രണ്ടെണ്ണം എടുത്താൽ മതി. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ചെറുതായിട്ട് അരിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് വെന്ത് ഉടയുന്ന പരുവത്തിൽ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി തക്കാളി ചേർക്കുന്നുണ്ടെങ്കിൽ.
ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ ഇതിലുള്ള മസാലയൊക്കെ ഒന്ന് ഈ ഒരു വഴുതനങ്ങയിൽ പിടിക്കാനും അതുപോലെ നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിലുള്ള എണ്ണയൊക്കെ ഇങ്ങനെ ഒരു തെളിഞ്ഞ് വരും. അപ്പോഴാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് കേട്ടോ കൂടുതൽ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് മിക്സ് ചെയ്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടിത് തിളച്ച് ഇതിലുള്ള ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന പരുവം ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്ക് ഞാനിതിലോട്ട് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് അപ്പം അതുപോലെ പത്തിരി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. chapati യുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഫ്രഷ് ക്രീം ഒഴിവാക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് കറി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. രണ്ട് രീതിയിൽ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ഇച്ചിരി ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ ഒരു ഇച്ചിരി ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ മതിയാകും. അപ്പോൾ പിന്നെ ഇതിലോട്ട് അവസാനമായിട്ട് നമുക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കറി. നമുക്ക് പച്ചക്കറി വെച്ചിട്ട് ചിക്കനോ മട്ടനോ ഒന്നുമില്ലെങ്കിലും പച്ചക്കറി വെച്ചിട്ടും നല്ല വെറൈറ്റി ആയിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണിത്. എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ചോറ് അതുപോലെ appam chapati എല്ലാത്തിൻ്റെ കൂടെയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള വഴുതനങ്ങയാണ് വേണ്ടത്. എന്നിട്ട് ഇത് കട്ട് ഒരേ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അര കിലോ വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കും തോറും ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച ശേഷം നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇത് മാറ്റി വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയൊരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം ചെറിയ ഉള്ളി എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്ത കൊണ്ട് കുറച്ച് സവാളയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലോട്ട് ഒരു എട്ട് അല്ലി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇതിലോട്ട് ചെറിയ ഉള്ളി. നല്ല വലിയ സൈസിലുള്ള ചെറിയ ഉള്ളിയാണെങ്കിൽ ഇരുപത് മതിയാകും, അല്ലെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് കുറവായത് കൊണ്ട് സവാളയും കൂടെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക എല്ലാം കൂടെ. എന്നിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, നല്ലോണം ബ്രൗൺ കളറാക്കി എടുക്കണമെന്നില്ല.
ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലോട്ട് ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരിച്ചിരി മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാം കേട്ടോ. രണ്ട് രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം വെക്കുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ആകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എണ്ണ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വഴറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന പോലെ ഒന്ന് ഇത് വഴറ്റിയെടുത്താൽ മതി. ഇതുപോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് വേവിച്ചെടുക്കാനില്ല. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇത് ക്രിസ്പി പരുവത്തിൽ ആക്കിയെടുക്കുന്ന അങ്ങനെയല്ല കേട്ടോ. ഒരു മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എണ്ണ പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒരു വരട്ടിയെടുക്കുന്ന പരുവാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു മെഴുക്ക് പുരട്ടി. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നമുക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ വഴു വഴുതനങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ നല്ല നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ. അതുപോലെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു രീതിയിൽ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വഴുതനങ്ങ മുമ്പൊക്കെ കനലിലിട്ടിട്ട് ചുട്ടെടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ വലിയ സൈസ് ആയതുകൊണ്ട് ഇത്രയും വലുത് വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള വഴുതനങ്ങയാണെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് കട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളവും കൂടെ നമ്മൾ അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കാതിരിക്കാം കേട്ടോ. പിന്നെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തോളും. ഇനി ഇത് ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇതിൻ്റെ തൊലി നമ്മൾ എടുത്തിട്ടാണ് നമ്മളിത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. തൊലിയോടെ അരച്ചെടുക്കലില്ല, ഇതിൻ്റെ തൊലി ഒന്ന് മാറ്റിക്കളയണം. എന്നിട്ട് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൊലിയൊക്കെ മാറ്റി ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് തേങ്ങയാണ് ഈ ഒരളവിൽ. ഒരു മീഡിയം സൈസിലുള്ള ബ്രിഞ്ചോളിൻ വഴുതനങ്ങയുടെ കണക്കാണ് കേട്ടോ. ഒരു കപ്പ് തേങ്ങയും ഒരു മീഡിയം സൈസിലുള്ള വഴുതനങ്ങ എടുത്താൽ മതി. ഇനി വേണ്ടത് ഇതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി, അതുപോലെ ഒരു പകുതി കഷ്ണം സവാള, ഒരു പകുതി സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച ഈ ഒരു വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ഓൾറെഡി വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ടല്ലോ, വേണമെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് കൂട്ടി കൊടുക്കരുത്. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. വഴുതനങ്ങ വെച്ചിട്ട് സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ചോറിൻ്റെ കൂടെയാണ് ഇത് കൂടുതലും ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.